മിമിക്രി മേഖലയിൽ നിന്നും സിനിമയിലേക്കെത്തി പ്രേക്ഷകരുടെ പ്രിയം നേടിയെടുത്ത താരമായിരുന്നു കലാഭവൻ നവാസ്. ഒരു മുൻനിര താരമല്ലാതിരുന്നിട്ടുകൂടി നവാസിന്റെ വിയോഗത്തിൽ ഒരുപാട് പേർ ദുഃഖം അറിയിച്ചിരുന്നു. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന ചിത്രത്തിലൂടെ തിളങ്ങിയ അദ്ദേഹം വീണ്ടും സിനിമയിൽ മികച്ച വേഷങ്ങളിലൂടെ ചുവടുറപ്പിക്കാൻ തുടങ്ങുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിതമായി നവാസിന്റെ മരണം തട്ടിയെടുത്തത്.
നവാസ്
നവാസ് മരിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച പിന്നിടുന്നു. ആ തീരാ ദുഃഖത്തിൽ മുങ്ങി നിൽക്കുകയാണ് കുടുംബവും കൂട്ടുകാരും. അതിനിടയിലേക്കാണ് പുതിയൊരു വാർത്ത എത്തുന്നത്. നവാസും രഹനയും ഒരുപാട് കാത്തിരുന്ന വാർത്തയാണിത്. നവാസും രഹനയും ആദ്യമായും അവസാനമായും ഒന്നിച്ചഭിനയിച്ച ഒരു സിനിമ അതിപ്പോൾ യൂട്യൂബ് ചാനലിൽ റിലീസായിരിക്കുകയാണ്. രഹനയും നവാസും ആൽബങ്ങളിൽ ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ടെങ്കിലും രണ്ടുപേരും കൂടി ഒരു സിനിമ ചെയ്യണമെന്ന് അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. നവാസിന്റെ മരണശേഷം ഈ izha എന്ന ഈ സിനിമ ഇനി ഏത് പ്ലാറ്റ്ഫോമിലാണ് കാണാൻ കഴിയുക എന്ന് ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് സിനിമയുടെ പ്രൊഡ്യൂസറായ സലീം raza entertainement എന്ന യൂട്യൂബ് ചാനലിൽ റിലീസ് ചെയ്തത്.
സിനിമ
നാലാളൊഴികെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും പുതുമുഖങ്ങളാണ്. ഒരുപാട് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്ത ഒരു കൊച്ചു സിനിമയാണ് Izha. Film critics J J C Daniel, Poovachal Khader ഉൾപ്പെടെ അഞ്ചു അവാർഡുകൾ izha സിനിമയ്ക്ക് ഇതിനോടകം ലഭിച്ചു. അതിൽ നവാസിന് ഏറ്റവും നല്ല നടനുള്ള പ്രത്യേക ജൂറി പുരസ്കാരവും ഏറ്റവും നല്ല രണ്ടാമത്തെ നടിക്കുള്ള ജെ സി ഡാനിയൽ അവാർഡ് രഹനയ്ക്കും ലഭിക്കുകയുണ്ടായി.
രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആയിരുന്നു izha എന്ന സിനിമ പുറത്തിറങ്ങിയത്. izha ചിത്രത്തിന്റെ പ്രമോഷനിടയിൽ നവാസ് തന്റെ ആഗ്രഹം വെളിപ്പെടുത്തിയിരുന്നു. ഇനിയും ഭാര്യ രഹനയ്ക്കൊപ്പം നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇത് സുഹൃത്തുക്കളോട് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ആഗ്രഹം പൂർത്തിയാക്കാൻ സാധിക്കാതെയാണ് നവാസ് വിടവാങ്ങിയത്.
നിരവധി
നിരവധി സിനിമകളിലും സ്റ്റേജ് പ്രോഗ്രാമുകളിലും സജീവ സാന്നിധ്യമായിരുന്ന നവാസ് കലാഭവനിലെ ഏറ്റവും മികച്ച ആർട്ടിസ്റ്റുകളിൽ ഒരാളായിരുന്നു. എപ്പോഴും നിറപുഞ്ചിരിയോടെയല്ലാതെ നവാസിനെ പ്രേക്ഷകർ കണ്ടിട്ടില്ല. ആ ചിരി മാഞ്ഞു എന്ന് പ്രേക്ഷകർക്കും സുഹൃത്തുക്കൾക്കും ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് നവാസ് കലാഭവനിലെത്തുന്നത്.
പിന്നീട്.
അഞ്ഞൂറിലധികം സ്റ്റേജ് ഷോകളിലൂടെ പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിക്കാൻ നവാസിന് സാധിച്ചിരുന്നു. നന്നായി പാടാനും അഭിനയിക്കാനുമുള്ള കഴിവുള്ള താരം ഗായിക എസ് ജാനകിയുടെ സ്വരത്തിൽ അതിമനോഹരമായി പാടുകയും ചെയ്യുന്ന താരമായിരുന്നു. സ്റ്റേജ് പ്രോഗ്രാമുകളുടെ തിരക്കിനിടയിൽ താരം സിനിമയെ വേണ്ടവിധത്തിൽ ഗൗരവത്തിലെടുത്തിരുന്നില്ല എന്നതാണ് സത്യം. അച്ഛൻ അബൂബക്കറിന്റെ പാത പിന്തുടർന്ന് അഭിനയത്തിലേക്ക് എത്തിയ താരം നാൽപ്പതിൽ അധികം ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്.